കായംകുളത്ത് ബിജെപി നേതാവിനെയും ഭാര്യയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബിജെപി കായംകുളം മണ്ഡലം സെക്രട്ടറി ചിറക്കടവം രാജധാനിയിൽ പി കെ സജി, ഭാര്യ ബിനു എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവായ സജി ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക നിഗമനം.
ബിജെപി കായംകുളം നിയോജക മണ്ഡലം സെക്രട്ടറി കായംകുളം ചിറക്കടവം രാജധാനിയിൽ പി കെ സജിയെയും ഭാര്യ ബിനു സജിയെയുമാണ് ഇവരുടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം സജി ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നതെന്ന് കരുതുന്നു. സജിയുടെ ദേഹത്താകെ മുറിവേറ്റ പാടുകളുമുണ്ട്. ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുള്ളതായും നാട്ടുകാർ പറയുന്നുണ്ട്. ഇരുവരുടെയും മകൻ കോയമ്പത്തൂരിലാണ് ഉള്ളത്. മകൻ ഫോണിൽ വിളിച്ചിട്ടും ആരും എടുത്തില്ല. തുടർന്ന് മകൻ അയൽവാസികളെ വിവരമറിയിച്ചു. ഉച്ചയോടെ അയൽവാസികൾ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടത്.
ഞാൻ ഈ സംഭവം അറിഞ്ഞത് ഈ അവിടെ താമസിക്കുന്ന ആളുടെ മോൻ വിളിച്ചപ്പോഴായിരുന്നു. അവരെ കാണുന്നില്ല, പിന്നെ അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഇതോട്ട് സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞ്. അങ്ങനെ ചെന്ന് അകത്ത് നോക്കിയപ്പോഴാണ് ആ ടീച്ചറാണെങ്കിൽ കമന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്, ബ്ലഡിനകത്ത്.
മറ്റേയാളോ?
മറ്റേ ആളെ ഞാൻ കണ്ടില്ല. അത് കണ്ടപ്പോഴേ എനിക്ക് പോന്നത്.
എത്ര മണിയോടെയായിരുന്നു?
ഒരു 3:30-ഒക്കെ കഴിഞ്ഞാണ്.
പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട്. CD NET News, Kayamkulam.